Welcome to our Avodha's Career Talk section. Aarathi, ഏത് കോഴ്സ് ആയിരുന്നു?
ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയിരുന്നു എടുത്തിരുന്നത്.
ഓക്കെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എടുക്കുന്നതിന് മുന്നായിട്ട് എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാൻ M B A specialised in finance and marketing ആയിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ അത് കഴിഞ്ഞ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നേരെ ഉടനെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉള്ള കോഴ്സ് ജോയിൻ ചെയ്യായിരുന്നോ?
പത്തനംതിട്ടയിലായിരുന്നു പഠിച്ചിരുന്നത്. അല്ല, ഞാൻ കുറച്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് ചെയ്തത്.
ഓക്കെ, എന്താണ് പെട്ടെന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള കോഴ്സ് എടുക്കണമെന്ന് തോന്നിയത്?
എനിക്ക് ഒരു കോഴ്സ് എക്സ്ട്രാ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഓൺലൈൻ വഴിയാണ് ആദ്യം ഞാൻ അറിഞ്ഞത്. പിന്നെ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ബെറ്റർ ആണെന്ന് തോന്നി. അങ്ങനെ ഞാൻ ചേരുവായിരുന്നു.
ആദ്യമേ അവോധയെ പറ്റി അന്വേഷിച്ചപ്പോ അത് ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ?
തോന്നിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും പൈസ കുറവ് അവിടെ ചെയ്യുന്ന വേറെ കോഴ്സുകളും ഒന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി താല്പര്യം അവോധയിലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സ് എടുത്തിട്ട്?
ക്ലാസ് ഒക്കെ ബെറ്റർ ആയിരുന്നു, മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ആയിരുന്നു. പിന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും കാണാം എന്നുള്ളൊരു ഇതുകൊണ്ട് എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടായിരുന്നു ക്ലാസ്. ബെറ്റർ ആയിരുന്നു.
ഓൺലൈൻ ക്ലാസ്സിന്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഓക്കെ ആയിരുന്നു എല്ലാം.
നമ്മുടെ ലൈവ് സെക്ഷനും ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു.
അല്ലാതെ തന്നെ ക്ലാസ് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയതോ?
ഫുള്ള് കംപ്ലീറ്റ് ചെയ്തായിരുന്നു.
എത്ര നാളും കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു കോഴ്സ് ഫുള്ള്?
ഫൈവ് മന്ത് എടുത്തു.
ഓക്കെ, ഇപ്പൊ കറന്റ് എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോ വർക്ക് ഫ്രം ഹോം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്റേൺഷിപ്പ് കയറിയില്ലായിരുന്നോ?
അതെ, ഇന്റേൺഷിപ്പിൽ എനിക്ക് സ്കോർപിയോൺ ഫിക്സിന് ഇന്റേൺഷിപ്പ് വന്നായിരുന്നു. അപ്പൊ ഇടയ്ക്ക് വെച്ച് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ,
ബട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ഡിസ്കണക്ട് ചെയ്യേണ്ടി വന്നു.
ഇപ്പൊ ഓക്കെ ആണോ?
ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ആരതി, നമ്മളിപ്പോ എന്ന് പറഞ്ഞാല് അവോധയിൽ നാല്പതോളം കോഴ്സുകളുണ്ട്. അപ്പം പുതിയ പുതിയ സ്റ്റുഡൻസ് ഓൾമോസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ പുതുതായിട്ട് അവോധയിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ അടുത്ത് ആരതിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ഹൗസ് വൈഫ് ആയിട്ടുള്ളവർക്ക് കൂടുതലും അവർക്ക് ഉപകാരപ്പെടുന്നത്. ഓൺലൈനായിട്ട് കോഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല അത്രയും കോസ്റ്റ് കുറവായിട്ട് അങ്ങനെ വേറെ പ്ലാറ്റ്ഫോം ഒന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അവർ കൊടുക്കുന്നത്. അത് മാത്രമല്ല അവര് വിത്ത് ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റേൺഷിപ്പ് തരുന്നുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരുപക്ഷെ ഇന്റേൺഷിപ്പിൽ ഇല്ലെങ്കിൽ പോലും അവർ വിളിച്ച് നമ്മളെ ഇന്റേൺഷിപ്പിൽ ചേരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ വേറെ ആരും അത്രയും ആത്മാർത്ഥമായി കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ച് അങ്ങനെ ഒരു ഇന്റേൺഷിപ്പ് തരില്ല. അതും ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ അങ്ങനെ കുറെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് Avodha ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഫ്രണ്ട്സ് ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടോ അവോധയിൽ?
ഫ്രണ്ട്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്.
അവർക്ക് ക്ലാസ് ഓക്കെ ആണല്ലോ അല്ലേ?
ആ ഓക്കെ, അവർക്ക് ക്ലാസ് ഒക്കെ ഓക്കെയാണ്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കംപ്ലീറ്റ് ആക്കിയിട്ടില്ല.
ഓക്കെ ആരതി, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കുറച്ചു നേരത്തേക്ക് നമ്മളുടെ കൂടെ സംസാരിച്ചതിന്. ഓക്കെ.